എനിക്ക് കഴിക്കണ്ടേ? നിനക്ക് മാത്രം കഴിച്ചാ മതിയാ? ചാടി പിടിക്കണം പോലെയൊന്നും.
എനിക്കണ്ട എനിക്കണ്ട. ചിലപ്പോ എന്റെ മേത്ത് എന്തിനാ കയറുന്ന്?
മുണുങ്ങിയാ?
വിഴുങ്ങല്ലേ വിഴുങ്ങ ചവക്കാൻ സമയത്താക്ക്.
ഇല്ല.
അകത്തില്ല ഇനി അകത്ത് ചെന്ന് നോക്കുന്നോള്.
ഇല്ല. എന്നാ എന്നാ ഇച്ചിരി ഉണ്ട്. എന്നാ ലേഡി ലേഡി
ഉം കുഞ്ഞു കഷ്ണൊന്നും വേണ്ട.
എന്നാ എന്നാ
വിനോട്ട അതാ അകത്ത് അകത്തതാ വിനോട്ട, അതാ അവിടെ അതാ.
ഞാൻ തരാം, അങ്ങോട്ട് നോക്കോ, വാ.
എന്തെന്നാന്ന് കുരുത്തക്കേട് നോക്കണം കണ്ടാ.
ഇനിയില്ല
ഒരു മുട്ട എടുത്തിട്ട് കഴിച്ചതിന്റെ ആ ഇതാണ് ഈ വെപ്രാളായി കാണുന്നത്. അവക്ക് കൊടുത്ത് ആരൊക്കെ വിചാരിക്കും അവക്ക് കൊടുത്തില്ല, അവക്ക് കൊടുത്ത് എന്നിട്ടുള്ള കളിയാണിത്.
ഇനിയില്ലെന്ന് വാ മാറ്.
നമ്മൾ ഒരെണ്ണം കഴിക്കണമെങ്കിൽ ഇവക്ക് ആദ്യം കൊടുത്ത് ഇവളെ സമാധാനിപ്പിച്ച് ഇരുത്തി എന്നിട്ടൊക്കെ വേണം കഴിക്കണമെങ്കിലേ. അതവളുടെ വെപ്രാളം കാണണ്ടേ ഒന്ന് കിട്ടിയില്ലെങ്കിൽ. ഡി
കുശുംബി കുശുംബി കുശുംബി.
എൻ്റെ അടുത്തില്ല, ഞാൻ വെറുതെ വിളിച്ചതാ നിന്നെ. ഉം ഉം അവളെ വിചാരം ഇനിയുണ്ട് അകത്ത് നിന്നാ
ഇനിയില്ല.
തീർന്ന്. ഉം മേശപ്പുറത്തുണ്ടെന്നാ വിചാരം. ഉണ്ടാ ഉണ്ടാ അതാടി കഴിക്കുന്നാടി, നീ കണ്ടില്ലേ? എന്ത് പറ്റി മിണ്ടാണ്ടിരിക്കുന്ന സൈലന്റ് ആയിട്ട്? അതിപ്പോ എന്തോ ഉണ്ട് ചാടി പിടിക്കാണ്ട പുറപ്പെടാ.
നിങ്ങൾക്കിപ്പം കിട്ടും ആളെടുന്നടി. ആ എന്റെ പൊന്നെ, ഇത്രയും സമാധാനം എന്റെ മോക്ക. എനിക്ക് വയ്യ. ചിന്തരിമണി ആ കിട്ടിയില്ലേ? കറുമുറ പൊട്ടുന്നത്, മുട്ട, ഏ ഇങ്ങനെയുള്ള സാധനങ്ങളാ അവക്ക് വേണ്ടത്. തേങ്ങ. ഉം. വേണ വിളിച്ചാ പോലും കേൾക്കൂലേ. അതിനി അത് തീരണം.
ഇനി വൈകുന്നേരം തരാം, പൊക്കോ.
ഉം.
ഇല്ല ഇല്ല ഇല്ല, തീർന്നു. ഇല്ല ഇല്ല ഏട്ടാ, വൈകിട്ട് തരാം ഏട്ടാ. ഇങ്ങോട്ട് വെക്കോ, ഇങ്ങോട്ട് വെക്കോ, വാ വാ. ഓ ഓ തട്ടി.
തലയൊക്കെ ഇടിച്ച്.
എൻ്റെ ഇല്ല, ഇനി വൈകുന്നേരം തരാം. ചായ അതൊന്നും നീ കുടിക്കൂല.
വേണേ ചിന്തരി.